ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള hairbow നമുക്ക് റെഡിയാക്കി എടുക്കണം. ഈ ഒരു hairbow സെറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നില്ലേ, നല്ല കിടില ലുക്കാണ്. അപ്പോൾ നമുക്ക് ഈ ഒരു hairbow എങ്ങനെയാണ് റെഡിയാക്കി എടുക്കുന്നതെന്ന് നോക്കാം. ആദ്യമായിട്ട് ഇതുപോലെ ഒരു ക്ലോത്ത് എടുക്കുന്നുണ്ട്. ഈ ഒരു ക്ലോത്തിൻ്റെ നല്ല വശം ഉള്ളിലേക്കാക്കിയിട്ട് ഇതിലൂടെ ഒരു സ്റ്റിച്ചിട്ട് കൊടുക്കണം. അപ്പോൾ ഈ ഒരു രീതിയിൽ സ്റ്റിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഇതിൻ്റെ നല്ല വശത്തിനെ ഒന്ന് പുറം മറിച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ട് സൂചിയിൽ നൂല് കോർത്തിട്ട് ഇതിൻ്റെ ഉള്ളിലൂടെ ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം അതിൻ്റെ അടിവശം മുഴുവനായിട്ടും അതിൻ്റെ ഉള്ളിലേക്കൊന്നാക്കി കൊടുക്കണം. ഇങ്ങനെ ആക്കിയെടുത്തതിന് ശേഷം നമുക്ക് പതുക്കെ പതുക്കെ ഒന്ന് വലിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ പതുക്കെ വലിച്ചു കൊടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം, ഇല്ലെങ്കിൽ ആ ഒരു നൂല് പൊട്ടിപ്പോകാനുള്ള സാധ്യത ഉണ്ട്. അപ്പോൾ പതുക്കെ പതുക്കെ നമുക്ക് അതിൻ്റെ ആ ഒരു നല്ല വശത്തിനെ മൊത്തമായിട്ടും ഒന്ന് പുറത്തേക്ക് എടുക്കണം. ഇങ്ങനെ പുറത്തേക്ക് എടുത്ത സമയത്ത് നമുക്ക് ഒരു പൈപ്പിൻ്റെ ഷേപ്പിലാണ് കിട്ടുന്നത് കേട്ടോ. അപ്പോൾ ദാ ഈ ഒരു രീതിയിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ ഒരു അറ്റത്തായിട്ട് അതിൻ്റെ തുമ്പുകളെല്ലാം അതിൻ്റെ ഉള്ളിലേക്കാക്കിയിട്ടൊന്ന് തുന്നിയെടുക്കണം. അപ്പോൾ നല്ല വൃത്തിയായിട്ട് തന്നെ തുന്നിയെടുക്കാൻ വേണ്ടിയിട്ടൊന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ ഈ ഒരു രീതിയിൽ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതുപോലെ ഒരു മെറ്റൽ ഹെയർ ബോനെ അതിൻ്റെ ഉള്ളിലൂടെ ഇട്ട് കൊടുക്കാം. മൊത്തമായിട്ടും ഇതുപോലെ ഇട്ട സമയത്ത് നമുക്ക് അടുത്ത ആ ഒരു അറ്റം ഉണ്ടല്ലോ, നമ്മൾ തുന്നിയെടുത്തിട്ടുള്ള ആ ഒരു അറ്റം ഇതുപോലെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് നല്ല ടൈറ്റായിട്ട് വലിച്ചു കൊടുക്കുക കേട്ടോ. നല്ലതുപോലെ ഒന്ന് ടൈറ്റായിട്ടൊന്ന് വലിച്ചു കൊടുക്കുക. ഇങ്ങനെ വലിച്ചു കൊടുത്തിട്ട് നമുക്ക് ആ ഒരു അറ്റമുണ്ടല്ലോ അവിടെ ഇതുപോലെ ഒന്ന് പിടിച്ചു കൊടുക്കണം. വീഡിയോ ശരിക്കും ഒന്ന് ശ്രദ്ധിക്കുക. ആ ഒരു കൈ ഉണ്ടല്ലോ, നമ്മൾ ടൈറ്റാക്കി പിടിച്ചിട്ടുള്ള ആ ഒരു വിരൽ അവിടെ നിന്ന് എടുക്കാതെ തന്നെ നമുക്ക് അതിൻ്റെ ബാക്കിലൂടെ ഇതുപോലെ ഒന്ന് ആ ഒരു പൈപ്പിനെ എടുക്കാം. അപ്പോൾ ദാ ഈ ഒരു രീതിയിൽ എടുത്തിട്ട് നല്ലതുപോലെ ഒന്ന് ടൈറ്റാക്കി കൊടുക്കുക കേട്ടോ. അടിഭാഗം നല്ലതുപോലെ ടൈറ്റ് അല്ലേന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം, ഇല്ലെങ്കിൽ മൊത്തത്തിൽ അത് ലൂസായി പോകാനുള്ളൊരു ചാൻസ് ഉണ്ട്. അപ്പോൾ അത് നല്ലതുപോലെ ശ്രദ്ധിക്കണം. അതിനുശേഷം അതിലേക്ക് കെട്ടുകളെ ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നല്ലതുപോലെ വീഡിയോ ശ്രദ്ധിക്കുക. ഒരു ഭാഗം എവിടെയെങ്കിലും ഒന്ന് തെറ്റിപ്പോയി കഴിഞ്ഞാൽ ഇതിൻ്റെ ലെവലെല്ലാം മാറിപ്പോവും. അപ്പോൾ പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കുക, ഇല്ലെങ്കിൽ വീണ്ടും നമ്മൾ പണിയെടുക്കേണ്ടി വരും കേട്ടോ. അപ്പോൾ അതാ ഈ ഒരു രീതിയിൽ തന്നെ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടൊന്ന് ശ്രദ്ധിക്കണം. കാണുമ്പോൾ വിചാരിക്കും അത് പ്രയാസമാണെന്ന്, പക്ഷെ മനസ്സിലാക്കി കഴിഞ്ഞാൽ വളരെ സിമ്പിളാണ് ഈ ഒരു വർക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കൊരു 15 മിനിറ്റ് പോലും സമയം വേണ്ട, അത്രയും പെട്ടെന്ന് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റുന്നതാണ് കേട്ടോ. അപ്പോൾ മൊത്തമായിട്ടും ഇതുപോലെ തന്നെ കെട്ടുകളെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ആദ്യമായിട്ടൊക്കെ shinevideos കാണുന്നവരുണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയിട്ട് പറയുകയാണ്. ഷൈൻ വീഡിയോസിൽ കുറേയധികം ഇതുപോലത്തെ വെറൈറ്റി ആയിട്ടുള്ള ഐഡിയാസുകളുണ്ട്. അത് വളരെ സിമ്പിളായിട്ടും അതുപോലെ തന്നെ ചിലവ് കുറഞ്ഞ രീതിയിലുമുള്ളതാണ്. അപ്പോൾ ഇതുവരെ കാണാത്തവരുണ്ടെങ്കിൽ അതെല്ലാം ഒന്ന് കണ്ടു നോക്കുക. എല്ലാവരും അതുപോലെയെല്ലാം ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ അതുപോലെയൊക്കെ ചെയ്യുമെന്ന് വിചാരിക്കുന്നു. ബോൻ്റെ ഇത്രയും ഭാഗം നമ്മൾ കെട്ടുകളെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു ഭാഗം കൂടി ഉണ്ട്, ആ ഒരു ഭാഗം കൂടി ഒന്ന് കെട്ടുകളെ ഇട്ട് കൊടുക്കാം.
ഇതിങ്ങനെ കെട്ടുന്ന സമയത്ത് പിരിഞ്ഞ് പോവാതിരിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. പിന്നെ ഇതൊന്നും ആവില്ല, മറ്റെന്തെങ്കിലും ഡിസൈനൊക്കെ ആയിട്ട് മാറും. അപ്പോൾ അതെല്ലാം ഒന്ന് ശ്രദ്ധിച്ച് കൊടുക്കുക. അതിനുശേഷം അതിൻ്റെ ലാസ്റ്റായിട്ട് വന്നിട്ടുള്ള ഈ ഒരു അറ്റം ഉണ്ടല്ലോ, ഈ ഒരു അറ്റം നമുക്ക് ബോൻ്റെ അടിയിലേക്കാക്കിയിട്ട് ഒന്ന് തുന്നിക്കൊടുക്കണം. നേരെ ബോൻ്റെ ബാക്കിലേക്കായിട്ട് പിടിച്ച് നല്ലതുപോലെ തുന്നിയെടുക്കുക കേട്ടോ. വിട്ടു പോരാത്ത രീതിയിൽ നല്ല വൃത്തിയായിട്ട് തുന്നിയെടുക്കുക. ഇനി ഇതുപോലെ ഒരു ക്ലോത്താണ് എടുക്കുന്നത്. 10 സെൻറ്റിമീറ്റർ നീളവും 19 സെൻറ്റിമീറ്റർ വീതിയുമാണ് ഇതിനുള്ളത്. അതിനുശേഷം നമുക്ക് ഇതുപോലെ ഒരു സ്റ്റിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. നിറച്ചും കട്ട്സുകളെ ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമ്മൾ മാർക്ക് ചെയ്തിട്ടുള്ള ആ ഒരു ഭാഗമുണ്ടല്ലോ, ആ ഒരു ഭാഗത്തുനിന്ന് നമുക്ക് നല്ല വശത്തിനെ ഒന്ന് പുറത്തേക്ക് എടുക്കണം. അപ്പോൾ കൈ ഉപയോഗിച്ച് തന്നെ അത് ചെയ്തെടുത്താൽ മതി. അതിനുശേഷം അതിൻ്റെ എഡ്ജുകളൊക്കെ ഒന്ന് വൃത്തിയാക്കി എടുക്കണം. അങ്ങനെ വൃത്തിയാക്കി എടുത്തില്ലെങ്കിൽ ഭയങ്കര ബോറായിരിക്കും. അപ്പോൾ അത് ചെയ്യാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക. അതിനുശേഷം നമുക്കിതുപോലെ കിട്ടിയിട്ടുണ്ട്. ഇനി ഇതുപോലൊരു നെറ്റാണ് എടുക്കുന്നത്. 11 സെൻറ്റിമീറ്റർ വീതിയും 19 സെൻറ്റിമീറ്റർ നീളവുമാണ് ഇതിനെടുക്കുന്നത്. അതിനുശേഷം നമുക്കിതുപോലെ സെൻറ്ററിലേക്കൊന്ന് മടക്കി പിടിക്കുക. ജസ്റ്റ് ഒന്ന് ഇതുപോലെ ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ശരിക്കത് കറക്റ്റായിട്ട് നിൽക്കും. അതിനുശേഷം നമുക്ക് ഈ ഒരു ക്ലോത്തിനെ അതിൻ്റെ മുകളിലേക്കായിട്ടൊന്ന് വെച്ച് കൊടുക്കാം. അതിനുശേഷം സെൻറ്ററിൽ ഇതുപോലെ ഒന്ന് തുന്നിയെടുക്കുക കേട്ടോ. ഇങ്ങനെ തുന്നിയെടുത്തതിന് ശേഷം ചുറ്റി നല്ലതുപോലെ ഒന്ന് കെട്ടി അതിൻ്റെ ബാക്കിലായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കണം. അതിനുശേഷം ബോൻ്റെ സൈഡിലേക്കായിട്ട് വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം നമ്മൾ നേരത്തെ തുന്നിയെടുത്തിട്ടുള്ള ആ ഒരു ഭാഗമുണ്ടല്ലോ, ആ ഒരു ഭാഗത്തേക്കൊന്ന് വെച്ച് കൊടുക്കാം. അതിനുശേഷം ഇതിൻ്റെ സെൻറ്ററിലായിട്ട് ഒരു ലേസിനെയാണ് ചുറ്റിയെടുക്കുന്നത്. അപ്പോൾ മുഴുവനായിട്ടും നല്ല ടൈറ്റായിട്ട് റൗണ്ടായിട്ട് വരുന്ന രീതിയിൽ ഒന്ന് ചുറ്റിയെടുക്കണം. ഇങ്ങനെ ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് കുറച്ച് ബീഡ്സുകളെ അതിലേക്കൊന്ന് തുന്നിയെടുക്കണം. അപ്പോൾ ഫസ്റ്റായിട്ട് നമുക്ക് ഈ ഒരു ഭാഗത്ത് നല്ലതുപോലെ നൂലിനെ ഒന്ന് തുന്നിയെടുക്കാം. അതിനുശേഷം ഇതുപോലെ ബീഡുകളെ ഒന്ന് വെച്ച് കൊടുക്കണം. തുന്നിയെടുത്ത ശേഷം ഈ ഒരു ബീഡിനെ അതിലേക്ക് ഇട്ട് കൊടുക്കുക. അതിനുശേഷം ആ ഒരു ലെയർ ഉണ്ടല്ലോ, ആ ഒരു ബോലുള്ള ലെയറിൻ്റെ ഉള്ളിലൂടെ ഇട്ടിട്ട് വീണ്ടും ബീഡിനെ ഇട്ട് കൊടുക്കാം. അതിനുശേഷം അടുത്ത ആ ഒരു ലെയറിലേക്ക് ഒന്ന് തുന്നിയെടുക്കുക. അതിനുശേഷം വീണ്ടും ബീഡിനെ ഇട്ട് കൊടുക്കാം. അതിനുശേഷം അതിൻ്റെ മുകളിലായിട്ട് വരുന്ന ആ ഒരു ലെയറിലൂടെ തുന്നിയെടുക്കാം. ഇങ്ങനെ തന്നെയാണ് മൊത്തമായിട്ടും ചെയ്തെടുക്കുന്നത്. ഫൈനലായിട്ട് വരുന്ന ആ ഒരു ഭാഗത്ത് നമുക്ക് ഇതുപോലെ ഒരു ബീഡിനെ ഇട്ട് നല്ലതുപോലെ സൂചി കൊണ്ട് തുന്നി യോജിപ്പിച്ചെടുക്കണം. അപ്പോൾ ആ ഒരു നൂല് അതിൽ നിന്ന് വിട്ടു പോരാത്ത രീതിയിൽ ടൈറ്റായിട്ട് തന്നെ തുന്നിയെടുത്ത സമയത്ത് നല്ല ക്യൂട്ടായിട്ടുള്ള hairbow റെഡി ആയിട്ടുണ്ട്. ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മാക്സിമം ഒന്ന് സപ്പോർട്ട് കൊടുക്കുക. അടുത്ത ദിവസം കാണാം. Thank you.